Adimaly ട്രാഫിക് പോലീസ് യൂണിറ്റിൽ കൂടുതൽ സേനാംഗങ്ങളെ നിയോഗിക്കാൻ നടപടി വേണമെന്ന ആവശ്യം. ഇരുപത്തിമൂന്ന് ജീവനക്കാർ വേണ്ടുന്ന യൂണിറ്റിൽ നിലവിലുള്ളത് പന്ത്രണ്ടോളം ജീവനക്കാരാണ്. കൂടുതൽ സേനാംഗങ്ങൾ യൂണിറ്റിന്റെ ഭാഗമായാൽ ടൗണിലെ ട്രാഫിക് നിയന്ത്രണം കൂടുതൽ കാര്യക്ഷമമാക്കാമെന്നാണ് വാദം. Adimaly ടൗണിൽ പ്രവർത്തിക്കുന്ന ട്രാഫിക് പോലീസ് യൂണിറ്റിൽ കൂടുതൽ ജീവനക്കാരെ നിയമിക്കണമെന്നാണ് ആവശ്യം. നിലവിൽ രണ്ട് ഗ്രേഡ് എസ് ഐമാരുൾപ്പെടെ പന്ത്രണ്ട് പേരാണ് യൂണിറ്റിൽ ജീവനക്കാരായുള്ളത്. നാല് സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരുമുണ്ട്. പതിനഞ്ചോളം പോലീസുകാർ വേണ്ടിടത്തുള്ളത് എട്ട് പോലീസുകാരാണ്. അങ്ങനെ നോക്കിയാൽ ഇരുപത്തിമൂന്ന് ജീവനക്കാർ വേണ്ടുന്ന യൂണിറ്റിൽ നിലവിലുള്ളത് പന്ത്രണ്ടോളം ജീവനക്കാർ മാത്രം. കൂടുതൽ സേനാംഗങ്ങൾ യൂണിറ്റിന്റെ ഭാഗമായാൽ ടൗണിലെ ട്രാഫിക് നിയന്ത്രണം കൂടുതൽ കാര്യക്ഷമമാക്കാമെന്നാണ് വാദം.
അറിഞ്ഞിടത്തോളം ഇരുപത്തിമൂന്ന് ട്രാഫിക് പോലീസ് വേണ്ടിടത്ത് ഇപ്പോൾ പന്ത്രണ്ട് പേര് മാത്രമാണ് Adimaly സേനയിലുള്ളത്. അതുപോലെ പോലീസുകാരും പതിനഞ്ച് പോലീസുകാർ വേണ്ടിടത്ത് എട്ട് പേര് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പ്രധാനമായും സെൻട്രൽ ജംഗ്ഷനെ കേന്ദ്രീകരിച്ചും ബസ് സ്റ്റാൻഡിനെ കേന്ദ്രീകരിച്ചുമാണ് ഈ ട്രാഫിക് പോലീസ് നിൽക്കുന്നത്. അതുമാത്രമല്ല, അമ്പലപ്പടി ജംഗ്ഷൻ മുതൽ ഇവിടെ കല്ലാർകുട്ടി ജംഗ്ഷൻ വരെ വളരെ തിരക്കുണ്ടാകുന്ന പ്രദേശങ്ങളിൽ, അതുപോലെ തന്നെ ഈ കല്ലാർകുട്ടി ഭാഗത്തേക്ക് ഈ യാക്കോബിറ്റ് പള്ളി വരെയുള്ള പ്രദേശങ്ങൾ വലിയ തിരക്കുണ്ടാകുന്ന പ്രദേശമാണ്. ആ പ്രദേശങ്ങളിലേക്കും ഈ ട്രാഫിക് പോലീസിനെ നിയമിച്ചില്ലെങ്കിൽ വലിയ കുരുക്കുണ്ടാകും. അതുകൊണ്ട് അടിയന്തരമായി ബന്ധപ്പെടേണ്ട ആളുകൾ ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് തന്നെ അടിമാലിയിലേക്ക് ആവശ്യമായ ട്രാഫിക് പോലീസിനെ നിയമിച്ചുകൊണ്ട് പോസ്റ്റ് ചെയ്തുകൊണ്ട് ആ പ്രശ്നത്തിന് പരിഹാരം കാണണം. അല്ലെങ്കിൽ വലിയ ട്രാഫിക് കുരുക്കിലേക്കാണ് Adimaly പോകാൻ പോകുന്നത്.
നിലവിൽ സെൻട്രൽ ജംഗ്ഷനിലും ബസ് സ്റ്റാൻഡിലുമായി രണ്ട് പോയിന്റുകളിലാണ് Adimaly ട്രാഫിക് പോലീസ് യൂണിറ്റിൽ നിന്നും പോലീസുകാരെ ഡ്യൂട്ടിക്കായി നിയോഗിച്ചിട്ടുണ്ട്. കൂടുതൽ ജീവനക്കാരുണ്ടെങ്കിൽ തിരക്കേറിയ ടൗണിന്റെ വിവിധയിടങ്ങളിൽ പോലീസുകാരെ ഡ്യൂട്ടിക്കായി നിയോഗിക്കാനാകും. ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ നോ പാർക്കിംഗ് ബോർഡുകളുണ്ടെങ്കിലും തോന്നും വിധമുള്ള വാഹന പാർക്കിംഗാണിപ്പോൾ നടക്കുന്നത്. പോലീസിന്റെ സേവനം ലഭ്യമായാൽ ഇത് കുറയ്ക്കാനാകും. ഓണക്കാലം എത്തുന്നതോടെ ടൗണിൽ ഇനിയും തിരക്കേറും. ട്രാഫിക് പോലീസ് യൂണിറ്റിൽ കൂടുതൽ പോലീസുകാരെത്തിയാൽ ടൗണിലെ ഗതാഗത നിയന്ത്രണം കൂടുതൽ കാര്യക്ഷമമാക്കാം. News bureau, Adimaly.